എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു സാമ്പാറിൻ്റെ റെസിപ്പി കാണാം. 2 കത്രിക്ക മാത്രം മതി ഈ ഒരു സാമ്പാർ ഉണ്ടാക്കാൻ. വേറെ ഒരു കഷ്ണത്തിൻ്റെ ആവശ്യമില്ല. ഇഡലിയുടെയും ദോശയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സാമ്പാറാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ചൂടായിട്ട് വരുമ്പോൾ കടുകും ഉലുവായും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുതായിട്ടരിഞ്ഞ ഒരു സവോളയാണ്. സവോളയ്ക്ക് പകരം ഉള്ളി വേണേലും ചേർത്ത് കൊടുക്കാം. നമ്മൾ എളുപ്പത്തിലൊക്കെ തയ്യാറാക്കാൻ വേണ്ടി സവോള ചേർത്ത് കൊടുത്താലും മതി, രുചിക്ക് വലിയ വ്യത്യാസമൊന്നും വരില്ല. സവോള നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. സവോള ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ വഴറ്റിയെടുത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് 2 കത്രിക്കയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് ഉപ്പും ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു സാമ്പാർ നല്ലെണ്ണയിലാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. നല്ലെണ്ണ വെച്ച് സാമ്പാർ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. തക്കാളിയും കത്രിക്കയൊക്കെ ഈ എണ്ണയിൽ കിടന്ന് വഴന്ന് ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാമ്പാർ പൊടി ഇട്ട് കൊടുത്ത് ഇതുപോലെ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണേ. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പുളി വെള്ളത്തിലിട്ടതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി കഷ്ണങ്ങളെല്ലാം കൂടി നന്നായി തന്നെ തവി വെച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതുപോലെ ഉടച്ചു കൊടുത്തു കഴിയുമ്പോൾ ഇത് കത്തിരിക്കക്കറിയാന്ന് തോന്നുകയില്ല. കത്തിരിക്ക ഇഷ്ടമില്ലാത്തവർ പോലും കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. ഇനി ഒരു 5 മിനിറ്റ് കൂടി നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം, ഇല്ലേലും കുഴപ്പമില്ല. ഞാനിവിടെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ചാറ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി ഉപ്പൊക്കെ നമുക്കൊന്ന് നോക്കാം. അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി രുചിയും മണമൊക്കെ കിട്ടാൻ വേണ്ടി കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അരിഞ്ഞ് മടുക്കൊന്നും വേണ്ട, ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.